ഭയപ്പെടണ്ട, ആക്രമിക്കാൻ വന്നതല്ല. ഇംഗ്ലീഷുകാരൻ ഇന്ത്യ വിട്ടതോടെ ഇതൊക്കെ ഉപയോഗശൂന്യമായില്ലേ?
പിന്നെ ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
വീട്ടിൽ ഇരുന്ന ഇതെല്ലാം തുരുമ്പൂടി ചീത്തയായി. ഇവിടെ ആവുമ്പം വല്ലവനും തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കുമല്ലോ.
ഓഹോ,
വർഗീസ്,
ഇവിടെ വരൂ. ഇത് ആ ഇവിടെ ഫിക്സ് ചെയ്യണം. അടിയിൽ വലിയ അക്ഷരത്തിൽ ഡൊണേറ്റഡ് ബൈ സർദാർ കൃഷ്ണക്കുറുപ്പ് എന്നെഴുതി വെക്കണം. നിൽക്കൂ. നൂറ്റിക്കണക്കിന് സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ, നിന്നോട് വിട.
ദേ ദേ ജനറൽ സെക്രട്ടറി ക്ലബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നമുണ്ടാകാനിടയില്ലല്ലോ.
എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
എന്തൊരു സമാധാനം! ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞാണ്, കേട്ടില്ല. അനുഭവിച്ചോ. കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ്. ഒരു ഞെട്ടിൽ വിടർന്ന രണ്ട് പൂക്കൾ.
അവൻ പൂവല്ല, കാളകൂട വിഷമാണ്. മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ, അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാ. എന്നിട്ടിപ്പോ ബാക്കിയൂടെ പിടുങ്ങാൻ കേസും. കള്ള ബടുവ. വാള്.
നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്, എ സോഷ്യൽ ക്യാൻസർ.
സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. നമ്മുടെ ഈ നേതാജി ക്ലബിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സുദീർഘമാം വിധം ഒരു വർഷം ഞാനിന്ന് പിന്നിടുകയാണ്.
സ്തുത്യർഹമാണോ കുംഭകോണമാണോ എന്ന് കണക്ക് നോക്കുമ്പോഴറിയാം അല്ലേ?
ചില മാന്യന്മാർ മുൻപൂടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ നമ്മൾ കുറെ അനുഭവിച്ചതാണ്. നേതാജി ക്ലബ്ബ് തകരും എന്ന ഘട്ടം വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെ സെക്രട്ടറിയാക്കി. നേതാജി ക്ലബ്ബ് ഇതാ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുതിക്കുമ്പോ മൂക്കൂത്തി വീഴാതിരുന്നാ മതി.
ഓ ഏ ആ ആ ഇതാ ഇത് കണക്കുകളാണ്, സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ. നമ്മൾ പണി കഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ണോടിക്കാം. ആദ്യം സിമന്റ്.
സിമന്റ് കുംഭകോണം.
അത്
കുറുപ്പ് സാറേ, സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ്.
സിമന്റ് വളരെ വില പിടിച്ചൊരു വസ്തുവാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമന്റ് എങ്ങും കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
സൈലന്റ്. പിന്നെ എന്റെ എല്ലാ സ്വാധീനം ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമന്റ് ഒപ്പിച്ചെടുത്തത്. ആയിരം ചാക്ക് സിമന്റിന് വെറും തുച്ഛമായ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയെ കൊടുത്തിട്ടുള്ളൂ. അത് ലാഭമാണ്.
എത്ര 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 പറഞ്ഞപ്പോ കേട്ടു.
പറയുമ്പോ കേൾക്കണം,
ആയിരം ചാക്ക് സിമന്റിന് ഒരു ലക്ഷത്തി നാപ്പതിനായിരം രൂപ പോലും. അപ്പൊ ഒരു ചാക്കിന് എത്ര?
കണക്ക് കൂട്ടി നോക്കണം, കൂട്ടി നോക്കണം.
ഏ തനിക്കൂട്ടിയാലെന്താ?
അവിടെ താൻ താൻ പറയുന്ന കൂട്ടാൻ
വഴക്കിടാ സാറേ, ഒരു ചാക്കിന് നൂറ്റി നാൽപ്പത് രൂപ.
ഒരു ചാക്ക് സിമന്റിന് നൂറ്റി നാൽപ്പത് രൂപ.
ക്ഷാമകാലമാണെന്ന് ഓർക്കണം.
സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
Dear members, I am secretary of this Netaji Club. Any member shouting is a very, very nonsense. You know, cement is a very costly material.
Cement not at all costly. In India lot of cement factories there.
Where?
There Shankar cement, A C cement, D C cement, I N G C cement, C I T C cement, Tata cement, Birla cement, ധാരാളം cement everywhere. This one forty rupees for one sack of cement is cheating. Is cheating. കള്ളൻ.
My dear members, you might receive C, C O. I no like it. Insult. An idiot.
താനാണ് idiot, stupid.
നീ shut up.
താൻ shut up.
I call you, sorry, kill you.
എന്നാ കില്ലടാ.
ഓ ജൂലേ, നീ എവിടുന്ന് വന്നടാ?
നീ പോടാ ചൂലേ. നീ നീ അവിടെ വന്നടാ.
നീ ആരടാ?
അടിക്കാൻ എന്നെ നേരിച്ചോടാ.
നീ നീ എന്ത് ചെയ്യും?
അറിയാ അവനെ.
ഇവിടെ
എന്തോ നാശാനെ ഇത്? വണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് ബ്രേക്ക് കിട്ടണമല്ലോ. ആ ക്ഷീണിച്ചാലും മതി, കൊണ്ട് പോണം. ആ എന്തായി?
എന്താവാനാ, അകത്തിരുന്ന് പയറ് പയറ് പോലെ ഏത്തക്കാ വിഴുങ്ങുക.
ഇന്നലത്തെ സംഭവം കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആള് കാഞ്ഞു പോയി കാണുമെന്ന്. ഈ കൃഷ്ണക്കുറുപ്പിന്റെ അടിക്ക് ഒരു വെയിറ്റും ഇല്ലേ?
ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗോമൂത്രം കുടിക്കുകയായിരുന്നു. പണ്ട് ആരാണ്ടോ പറഞ്ഞു കൊടുത്ത ആയുർവേദമാ, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
എന്താ ഡോക്ടറെ ഒരു വഴി? അല്ല, അയാളുടെ ഹാർട്ട് എങ്ങനെയുണ്ട്?
ഹാർട്ട് അല്പം വീക്ക. നല്ല ഒരു ഷാക്ക് കൊടുത്താൽ ചിലപ്പോ തട്ടി കിട്ടും.
ഈ ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഷോക്കാണോ?
അല്ലടോ, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ആക്സിഡന്റ്, ഇതൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ.
അത് ശരി, ഞാനും ശ്രമിച്ചു നോക്കാം. അല്ല, ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്യണം, ഞാൻ മറന്നുപോയി.
ശ്രീ കോമക്കുറുപ്പ്. അതെന്താ തനിക്ക് നേരിട്ട് കൊടുത്താ പോരെ?
അതിന് വേറെ വകുപ്പുണ്ട്. ഡോക്ടർ ഈ കത്ത് പോസ്റ്റ് ചെയ്താൽ മതി, ഞാനൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ.
ഓടി വായോ, ഓടി വായോ, അയ്യോ എന്താ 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 എന്താ?
അത് എന്റെ അനുജൻ, അവൻ ചത്തുപോന്ന് ഞാൻ വിചാരിച്ചു സാർ.
എടോ, ഈ കണക്കില് തന്റെ അനിയ യഥാർത്ഥ ചത്തുപോയ തനി ഈ ലോകം നശിപ്പിക്കില്ല. ഇല്ലേ? ഓ
ഞാൻ ഞാൻ അവനെ അത്ര കണ്ട് സ്നേഹിച്ചു പോയി സാർ. അവനെ കുറിച്ച് ആലോചിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഈ പരിസരം മറന്നുപോയി സാർ. ക്ഷമിക്കണം. കുറുപ്പ് സാറിന് വല്ലതും പറ്റിയോ?
ഒന്നും പറ്റില്ല. എടോ, എന്റെ ആർട്ട് വീക്കാൻ തനിക്കറിയില്ലേ? ഇല്ലേ? ഓ
അതാ ചോദിച്ചത്, ഹാർട്ടിനൊന്നും പറ്റിയില്ലേ എന്ന്.
ഇനിയെങ്കിലും താൻ പരിസരം മറക്കരുത്. ഏ ആ
ഓ,
എന്താ ഒരു നിലവിളി കേട്ടു?
ഓ
അത് ഞങ്ങൾ രണ്ടുപേരും കൂടാ കൂട്ടാ നിലവിളി എന്ന് പറയും
ശോ, കഷ്ടം തന്നെ.
സാറിന്റെ.
എന്റെ ലൈഫ് എന്റെ താഴെ നാശായി.
Life and death. ഏ അതെന്താ മോളെ സാധനം? ഏ ഏ
എന്റെ അൾട്രാ മോഡേൺ പെയിന്റിങ് ശബ്ദം കേട്ടപ്പോ കോൺസെൻട്രേഷൻ പോയി. ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ ലൈഫ് ആൻഡ് ഡെത്ത്.
മോളെ, നീ സമ്മാനം വാങ്ങുന്നതിന് മുൻപ് എന്റെ ലൈഫ് ഇവിടെ ഡെത്തായേനെ.
രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത്, പറഞ്ഞേക്കാം.
ഇറങ്ങടാ വലയിൽ, ഇറങ്ങാൻ. താനൊക്കെ കോത്താടുന്ന വരുവാണോ? മനുഷ്യനെ കൊല്ലാൻ നടക്കുക.
ഇതാണ് അമേരിക്കൻ സ്റ്റൈൽ ഡ്രൈവിംഗ്.
ഇങ്ങനെ ഓടിക്കുന്നവന്റെ ഒക്കെ പല്ലടിച്ചേറിപ്പിക്കലാണ് ഇവിടുത്തെ സ്റ്റൈൽ.
I am sorry.
അതെ, ഒരു മുപ്പത് ലിറ്റർ പെട്രോൾ അടിച്ചേ.
Petrol അടിക്ക്, പെട്രോൾ അടിക്ക്, ചെല്ലേ.
സാറിന് എവിടുന്ന് കിട്ടി ഈ സാധനത്തിനെ?
ദേഷ്യപ്പെടാതെ പെട്രോൾ അടിക്കണം
ഇവനെയൊക്കെ കൊണ്ടു നടന്നാലേ ആളും കാണൂല വണ്ടിയും കാണൂല.
പ്ലീസ്.
സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. അവന്റെ ഒരു അമേരിക്കൻ സ്റ്റൈൽ.
പിന്നെ മകൻ പുറപ്പെട്ടിട്ടുണ്ട്. അതെ, അമേരിക്കക്കാരൻ തന്നെ. പക്ഷേ വേഷം മാറിയേ വരുന്നത്, ഡ്രൈവറായിട്ട്. യഥാർത്ഥ ഡ്രൈവർ അമേരിക്കൻ വേഷത്തിലായിരിക്കും. പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അത് പെൺകുട്ടിയുടെ സ്വഭാവം ദൂരെ നിന്ന് പഠിക്കാനാ വേഷം മാറി വരുന്നത്.
അത് ഞങ്ങൾ നോക്കിക്കോളാം. ഏതായാലും വിളിച്ചു പറഞ്ഞ നന്നായി. ആ, അങ്ങനെ വരുമ്പോ പറയാം. ഓക്കെ.
ധവാൻ സാറേ, ആ ലോറിക്ക് സൈഡ് കൊടുത്തേക്കണം.
Sir lorry.
താൻ മിണ്ടായിരിക്കണോ? എന്നെ ഓവർടേക്ക് ചെയ്യാൻ ഒരുത്തരെയും ഞാൻ സമ്മതിക്കില്ല. അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നാണ് ഇവിടെ.
ഒതുക്കടാ ഒതുക്കടാ, വണ്ടി ഒതുക്കടാ, ഒതുക്കടാ അങ്ങോട്ട്.
അവന്റെ ഓടിക്കലെന്ന് ഞാൻ നിർത്തും. ഏത് എരപ്പാളിയുടെ നിന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത്? ഇറങ്ങാ വെളിയില്, ഇറങ്ങാമില്ല വെളിയില്.
ദേ സാറേ, ചേട്ടാ, ആശാനെ, ദേ പ്രശ്നം ഉണ്ടാക്കരുത്. ദേ കഷ്ടകാലത്തിന് എന്റെ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചത് അമേരിക്കന്നാ. അവിടെ സൈഡ് കൊടുക്കത്തില്ലെന്ന്.
കാലുമടക്കി ഒരു ചവിട്ട് കൊടുത്താലേ ഏത് അമേരിക്കക്കാരനും സൈഡ് തരും.
ചവിട്ട് ഞാൻ കെടുത്തോളാം. ആശാൻ പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികളും കൊണ്ട് നടക്കരുത്.
എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെന്ന് കരുതിയാ.
സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നു.
താൻ എന്നെ ഇൻസൾട്ട് ചെയ്തു.
അതെ സാറിന്റെ തടി കേടാവാതിരിക്കാൻ.
ഏ എന്റെ ശരീരത്തെ തൊട്ടിരുന്നെങ്കിൽ അവന്റെ കഥ ഞാൻ കഴിച്ചനെ.
ക്ഷമിക്കണം, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല. ഏ അത് നടപ്പില്ല. ഞാൻ തന്നെ അമേരിക്കക്കാരൻ, നീ തന്നെ ഡ്രൈവർ. പാന്റ് ഷർട്ടോ കഴിച്ച് മാറ്റ്.
ഈ റോഡിൽ നിന്ന്
ഒന്നും പറയണ്ട. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കാറിന് പിന്നിച്ചിട്ട് ശരിയാവില്ല. ഏ പാന്റ് ഷർട്ടോ കഴിച്ച് മാറ്റി വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ, ഷർട്ട് ഇടാ.
അല്ല അങ്ങനെ പറഞ്ഞു. ആ ഊരി ഊരി എന്താ മതിയാ.